ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയത്തിലെ കാളിയമർദ്ദനം എന്ന അമ്പത്തഞ്ചാം ദശകമാണ് വർണ്ണിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ശ്ലോകം. അഥവാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരഗനീപതരും വിഷമാരുതശോഷിത പർണചയം. അർത്ഥം: ഭഗവൻ അഥ ത്വം ഭഗവാനെ, അനന്തരം നിന്തിരുവടി, വാരിണിഘോരതരം കാളിന്ദീജലത്തിൽ പാർക്കുന്ന അതിഭയങ്കരനായ ഭണിനം പ്രതിവാരയിതും കാളിയനെ അവിടെ നിന്ന് പറഞ്ഞയക്കുവാൻ കൃതധീഹി തീർച്ചപ്പെടുത്തിയിട്ട് വിഷമാരുത ശോഷിതപർണചയം വിഷക്കാറ്റേറ്റ് ഇലകളെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് തീരഗനീപതരും കരയ്ക്കു നിൽക്കുന്ന കടമ്പു മരത്തിൻ്റെ അടുക്കലേക്ക് ദ്രുതം ആരിധ വേഗത്തിൽ ചെന്നു. രണ്ടാമത്തെ ശ്ലോകം. അധിരുഹ്യ പദാംബുരുഹേണ ചതം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹ്രതവാരിണി ദൂരതരം ന്യപത പരിഘൂർണിതഘോരതരംഗഗണേ. അർത്ഥം: നവപല്ലവ തുല്യ മനോജ്ഞരുച ഇളന്തളിർ പോലെ മനോഹര കാന്തിയുള്ള പദാംബുരുഹേണ പാദാരവിന്ദങ്ങൾ കൊണ്ട് തമധിരുഹ്യ ആ കടമ്പിന്മേൽ കയറി പരിഘൂർണിതഘോരതരംഗഗണേ വലിയ തിരമാലകൾ ഇളകി മറിയുന്ന കാളിന്ദിയിലെ ഹ്രതവാരിണി അഗാധജലത്തിലേക്ക് ദൂരതരം ന്യപതഃ ച കുതിച്ചു ചാടുകയും ചെയ്തു. മൂന്നാമത്തെ ശ്ലോകം. ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഝടിതി സ്ഫുടഘോഷവതി. അർത്ഥം: ഭുവനത്രയ ഭാരഭൃതഃ ഭവതഃ മൂന്ന് ലോകങ്ങളുടെ ഭാരം വഹിക്കുന്ന അവിടുത്തെ ഗുരുഭാരവികമ്പി വിജൃംഭിജല തടിനി കനത്ത ഭാരത്താൽ വെള്ളമാകെ ഇളകിമറിഞ്ഞ് ഏന്തിപ്പൊങ്ങുകയാൽ കാളിന്ദി നദി സ്ഫുടഘോഷവതി ഝടിതി ധനുശതകം പരിമജ്ജയതി സ്മ വലിയ ശബ്ദത്തോടുകൂടി പെട്ടെന്ന് നൂറ് വിൽപ്പാട് ദൂരം കരയെ വെള്ളത്തിൽ മുക്കി. നാലാമത്തെ ശ്ലോകം. അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിതഭ്രമിതോദരവാരിണി നാദഭരൈ ഉദഗാദുദഗാദുരഗാധിപതി ത്വദുപാന്തമശാന്തരുഷാന്ധമന. അർത്ഥം: അഥ അനന്തരം, ദിക്ഷു വിദിക്ഷു ദിക്കുകളിലും വിദിക്കുകളിലും, പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈഹി ഉള്ളാകെ കലക്കി ഇളക്കിമറിച്ച വെള്ളത്തിൻ്റെ ഭയങ്കരനാദം കേട്ടിട്ട്, ശബ്ദം കേട്ടിട്ട്, അശാന്തരുഷ അന്ധമന ഉരഗാധിപതി അടങ്ങാത്ത കോപത്താൽ വിവേകം നശിച്ച കാളിയൻ, ഉദഗാത് ത്വതുപാന്തം ഉദഗാത് വെള്ളത്തിൽ നിന്ന് അവിടുത്തെ അടുക്കലേക്ക് പൊങ്ങി വന്നു. അഞ്ചാമത്തെ ശ്ലോകം. ഭണശൃംഗസഹസ്രവിനിശ്രമരജ്വലദഗ്നികണോഗ്രവിഷാംബുധരം പുരതഃ ഭണിനം സമലോകയഥാ ബഹുശൃംഗിണമഞ്ജനശൈലമിവ. അർത്ഥം: ഭണശൃംഗസഹസ്രവിനിശ്രമരജ്വലദഗ്നികണോഗ്രവിഷാംബുധരം ഭണിനം ആയിരം പടങ്ങളിൽ നിന്നും കൊടും തീപ്പൊരി ചിതറുന്ന വിഷജലം തുപ്പുന്ന കാളിയനെ, ബഹുശൃംഗിണം അഞ്ജനശൈലം ഇവ വളരെയധികം കൊടുമുടികളുള്ള അഞ്ജന പർവ്വതത്തെ എന്ന പോലെ, പുരതഃ മുന്നിൽ, സമലോകയഥാഹ നിന്തിരുവടി കണ്ടു. ആറാമത്തെ ശ്ലോകം. ജ്വലദക്ഷി പരിക്ഷരതുഗ്രവിഷശ്വസനോഷ്മഭര സ മഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ടയതസ്ഫുടചേഷ്ടമഹോ. അർത്ഥം: പരിക്ഷരതുഗ്രവിഷശ്വസനോഷ്മഭരഃ സഹ മഹാഭുജഗഃ ഭയങ്കരമായ വിഷച്ചുടുകാറ്റ് കക്കിക്കൊണ്ടിരിക്കുന്ന ആ കൊടുമ്പാമ്പ് കാളിയൻ ജ്വലദക്ഷി കത്തിജ്വലിക്കുന്ന കണ്ണുകളുമായി അനന്തബലം അസാമാന്യ ശക്തിയുള്ള ഭവന്തം പരിദശ്യ ഭഗവാനെ എമ്പാടും കൊത്തിയിട്ട് അസ്ഫുടചേഷ്ടം സമവേഷ്ടയത് അഹോ അവിടുത്തെ ചലനങ്ങൾ കാണാൻ കഴിയാത്ത വിധം മേലാകെ വരിഞ്ഞു ചുറ്റി. കഷ്ടം. ഏഴാമത്തെ ശ്ലോകം. അവിലോക്യ ഭവന്തമഥാകുലിതേ തടഗാമിനി ബാലകധേനുഗണ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗതാ യമുനാം പശുപാ. അർത്ഥം, അഥ പിന്നീട്, ഭവന്തം അവിടുത്തെ, അവിലോക്യ തടഗാമിനി ബാലക ധേനുഗണേ, അവിലോക്യ കാണാഞ്ഞിട്ട്, തടഗാമിനി കരയ്ക്കുള്ള, ഗോപബാലകന്മാരും പശുക്കളും, ആകുലിതേ ദുഃഖിച്ചു നിൽക്കുമ്പോൾ, വ്രജഗേഹതലേ അമ്പാടിയിലെ ഗൃഹങ്ങളിലും, അപി അനിമിത്തശതം സമുദീക്ഷ്യ പല പല ദുർനിമിത്തങ്ങളും കാണുകയാൽ, പശുപാഹ യമുനാം ഗതാഹ നന്ദാദി ഗോപന്മാർ കാളിന്ദീ തീരത്തിലെത്തി. എട്ടാമത്തെ ശ്ലോകം. അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം വണിബന്ധനമാശു വിമുച്യ ജവാദുദഗമ്യത ഹാസജുഷാ ഭവതാ. അർത്ഥം, വിഭോ സർവവ്യാപിയായ ഭഗവാനെ, അഖിലേഷു ഭവതീയ ദശാമവലോക്യ അവരെല്ലാവരും അവിടുത്തെ ആ അവസ്ഥ കണ്ടിട്ട്, ജീവഭരം ജിഹാസുഷു ആശു ഭവത ജീവനെ കളയാനൊരുങ്ങിയപ്പോൾ വേഗത്തിൽ അവിടുന്ന് ഭണിബന്ധനം വിമുച്യ സർപ്പം കെട്ടിവരിഞ്ഞത് വേർപെടുത്തി, ഹാസജുഷ ജവാദ് ഉദഗമ്യത പുഞ്ചിരി തൂകിക്കൊണ്ട് പൊടുന്നനെ പൊങ്ങി വന്നു. ഒൻപതാമത്തെ ശ്ലോകം. അധിരുഹ്യ തതഭണിരാജഭണാൻ നനൃതേ ഭവതാ മൃദുപാദരുചാ കളചിഞ്ചിതനൂപുരമഞ്ജുമിളത്കരകങ്കണ സങ്കുലസങ്ക്വണിതം. അർത്ഥം, തതഃ ഭണിരാജഭണാൻ അധിരുഹ്യ പിന്നീട് കാളിയൻ്റെ പടങ്ങളിൽ കയറി, മൃദുപാദരുചാ ഭവത കോമളകാന്തി ചിന്തുന്ന തൃക്കാലുകളോടുകൂടിയ അവിടുന്ന്, കളശിഞ്ചിത നൂപുരമഞ്ജുമിളത് മധുരമായി കിലുങ്ങുന്ന കാൽച്ചിലമ്പുകളുടെയും മനോഹരമായി കരകങ്കണ സങ്കുല സംഗ്വണിതം താളം പിടിക്കുന്ന കൈകളിലെ വളകളുടെയും സമ്മിശ്രനാദത്തോടു കൂടും വണ്ണം നനൃതേ നൃത്തം വെച്ചു. പത്താമത്തെ ശ്ലോകം. ജഹൃഷു പശുപാസ്തുതുഷുർമുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണാ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാത്. അർത്ഥം, മാരുതഗേഹപതേ ഗുരുവായൂരപ്പ, ത്വയി അങ്ങ്, നൃത്യതി നൃത്തം തുടങ്ങിയപ്പോൾ, പശുപാഹ ജഹൃഷുഹു ഗോപന്മാർ ആനന്ദിച്ചു. മുനയഃ തുതുഷുഹു മഹർഷിമാർ സന്തോഷിച്ചു. സുരേന്ദ്രഗണാഹ കുസുമാനി വവൃഷുഹു ദേവന്മാർ പൂക്കൾ പൊഴിച്ചു. സഹത്വം അങ്ങനെയുള്ള അങ്ങ് മാം എന്നെ അതാന്തഗതാത് പരിപാഹി അടങ്ങാത്ത രോഗത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ. ഈ അമ്പത്തഞ്ചാം ദശകത്തിലെ കാളിയമർദ്ദനത്തിൻ്റെ കഥ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ പതിനാറാം അധ്യായത്തിലെ ആദ്യത്തെ ഇരുപത്താറ് ശ്ലോകത്തിലാണ് ഉള്ളത്. അത് ഈ ദശകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. ആ കഥ ഇങ്ങനെയാണ്. അതായത് ഭഗവാൻ ഭയങ്കരനായ കാളിയനെ, അതിഭയങ്കരനായ കാളിയനെ, കാളിന്ദി ജലത്തിൽ വസിക്കുന്ന കാളിയനെ പറഞ്ഞയക്കുവാൻ തീർച്ചപ്പെടുത്തിയിട്ട് വിഷക്കാറ്റേറ്റ് ഇലകളെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് കാളിന്ദി നദിയുടെ കരയ്ക്ക് നിൽക്കുന്ന കടമ്പു മരത്തിൻ്റെ അടുക്കലേക്ക് വേഗത്തിൽ ചെന്നു. ഭഗവാനാകട്ടെ ആ കദംബ വൃക്ഷത്തിൽ കയറിയപ്പോൾ ആ ഭഗവാന്റെ കാലടികൾ, തൃക്കാലടികൾ കദംബവൃക്ഷത്തിൻ്റെ പുതിയ തളിരുകൾ പോലെ ശോഭിച്ചു. തളിർ പോലെ തുടുപ്പും മൃദുവായവയും ആണല്ലോ ഭഗവാന്റെ തൃക്കാലടികൾ. പണ്ട് ഭഗവാന്റെ വാഹനമായ ഗരുഡൻ അമ്മയായ വിനതയുടെ ദാസ്യം തീർക്കാൻ സ്വർഗത്തിൽ നിന്ന് അമൃതകലശം കൊണ്ടു പോരുമ്പോൾ കുറച്ചു സമയം ഈ കടമ്പിന്മേൽ വിശ്രമിക്കുകയുണ്ടായി എന്നും അപ്പോൾ അമൃതകലശം തുളുമ്പി രണ്ടു നാല് തുള്ളി അമൃതം ആ കടമ്പ വൃക്ഷത്തിന്മേൽ വീണുവെന്നും അതാണ് കാളിയൻ്റെ വിഷക്കാറ്റേറ്റിട്ടും ആ മരം ഉണങ്ങാത്തതെന്നും ഭാഗവതത്തിൻ്റെ ബാലബോധിനി വ്യാഖ്യാനത്തിൽ ഉണ്ട്. എഴുത്തച്ഛൻ്റെ ഭാഗവതം കിളിപ്പാട്ടിൽ ഇക്കാര്യം ശ്രീശുകൻ്റെ വാക്കായി തന്നെ കൊടുത്തിട്ടുമുണ്ട്. തളിർ പോലും ഉണങ്ങിക്കരിഞ്ഞിട്ടില്ലെന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. അങ്ങനെയുള്ള ആ കദംബ വൃക്ഷത്തിൽ ഇളന്തളിർ പോലെ മനോഹര കാന്തിയുള്ള പാതാരവിന്ദങ്ങൾ കൊണ്ട് ആ കടമ്പിന്മേൽ കയറി വലിയ തിരമാലകൾ ഇളകിമറിയുന്ന കാളിന്ദിയിലെ അഗാധ ജലത്തിലേക്ക് ഭഗവാൻ കുതിച്ചു ചാടി. ഈ മൂന്നു ലോകങ്ങളും ഭഗവാന്റെ അകത്തുണ്ട്. അത് ഭഗവാൻ മണ്ണു തിന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ യശോദവായിൽ നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് മറ്റാരേക്കാളും വളരെയേറെ കനം ഭഗവാനുണ്ട്, ഭഗവാന്റെ ശരീരത്തിനുണ്ട്. അത്രയും കനമുള്ള ഭഗവാൻ കാളിന്ദിയിൽ ചെന്ന് വീണപ്പോൾ വലിയ ശബ്ദമുണ്ടായി. അതിലെ വെള്ളമാകെ, കാളിന്ദിയിലെ വെള്ളമാകെ ഇളകിമറിഞ്ഞ് നൂറ് വിൽപ്പാട് ദൂരം തള്ളിക്കയറി കരയിലെ ഭൂപ്രദേശത്തെ മുഴുവൻ വെള്ളത്തിൽ മുക്കുകയും ചെയ്തു. ഒരു വിൽപ്പാട് എന്നത് വിൽത്തണ്ടിൻ്റെ നീളത്തിനുള്ള കണക്കനുസരിച്ചുള്ള ഒരളവാണ്. ഇരുപത്തിനാല് അങ്കുലം ഒരു ഹസ്തം, നാല് ഹസ്തം ഒരു ദണ്ഡം, ഒരു ദണ്ഡമത്രേ വിൽത്തണ്ടിന് വിധിച്ചിട്ടുള്ള നീളം. അങ്ങനെ ഭഗവാൻ കാളിന്ദിയിലേക്ക് ചാടിയപ്പോൾ ഭഗവാന്റെ ശക്തി നിമിത്തം കാളിന്ദി ജലത്തിൻ്റെ അകമാസകലം കലങ്ങി മറിഞ്ഞു. വെള്ളം, കാളിന്ദിയിലെ ജലം എട്ടു ദിക്കിലും ചെന്നലച്ചു. അതിഭയങ്കരമായ ശബ്ദമുണ്ടായി. അത് കേട്ട് കാളിയൻ അതിയായി കോപിച്ച് ഈ ജലക്ഷോഭത്തിന് കാരണഭൂതനായ ഭഗവാന്റെ നേർക്ക് വീണ്ടു വിചാരം കൂടാതെ പാഞ്ഞടുക്കുകയും ചെയ്തു. ആയിരം പടങ്ങളിൽ നിന്നും കൊടും തീപ്പൊരി ചിതറുന്ന വിഷജലം തുപ്പുന്ന കാളിയനെ വളരെയധികം കൊടുമുടികളുള്ള അഞ്ജനപർവ്വതത്തെ എന്ന പോലെ മുന്നിൽ ഭഗവാൻ കണ്ടു. ആയിരം പടമുള്ള ഒരു കറുത്ത മഹാസർപ്പമാണ് കാളിയൻ. ഭയങ്കരമായ വിഷച്ചൂടുകാറ്റു കക്കിക്കൊണ്ടിരിക്കുന്ന, പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന ആ കൊടുമ്പാമ്പ് കാളിയൻ കത്തിജ്വലിക്കുന്ന കണ്ണുകളുമായി അസാമാന്യ ശക്തിയുള്ള ഭഗവാനെ എമ്പാടും കൊത്തിയിട്ട് അവിടുത്തെ ചലനങ്ങൾ കാണാൻ കഴിയാത്ത വിധം മേലാകെ വരിഞ്ഞു ചുറ്റി. കഷ്ടം. അങ്ങനെ ആ സമയത്ത് ഭഗവാനെ കാണാഞ്ഞിട്ട് കരയ്ക്കുള്ള ഗോപബാലകന്മാരും പശുക്കളും ദുഃഖിച്ചു നിൽക്കുമ്പോൾ അമ്പാടിയിലെ ഗൃഹങ്ങളിലും പല പല ദുർനിമിത്തങ്ങളും കണ്ടതുകൊണ്ട് നന്ദാദി ഗോപന്മാർ കാളിന്ദി തീരത്തിലെത്തി. അങ്ങനെ സർവശക്തനായ ഭഗവാനെ അവരെല്ലാവരും, നന്ദാദി ഗോപന്മാരെല്ലാവരും ഭഗവാന്റെ ആ അവസ്ഥ കണ്ടിട്ട് ജീവനെ കളയാനൊരുങ്ങിയപ്പോൾ വേഗത്തിൽ അവിടുന്ന് ഭഗവാൻ സർപ്പം കെട്ടിവരിഞ്ഞത് വേർപെടുത്തി പുഞ്ചിരി തൂകിക്കൊണ്ട് വേഗത്തിൽ തന്നെ പൊങ്ങി വന്നു. കാളിയൻ്റെ പടങ്ങളിൽ പെട്ടെന്ന് തന്നെ കയറി കോമളകാന്തി ചിന്തുന്ന തൃക്കാലുകളോടു കൂടിയ അവിടുന്ന് മധുരമായി കിലുങ്ങുന്ന കാൽച്ചിലമ്പുകളുടെയും മനോഹരമായി താളം പിടിക്കുന്ന കൈകളിലെ വളകളുടെയും സമ്മിശ്രനാദത്തോടു കൂടും വണ്ണം നൃത്തം വെച്ചു. അല്ലയോ ഗുരുവായൂരപ്പ ഭഗവാനെ, അവിടുന്ന് നൃത്തം തുടങ്ങിയപ്പോൾ ഗോപന്മാർ സന്തോഷിച്ചു, മഹർഷിമാർ ആനന്ദിച്ചു, ദേവന്മാർ പൂക്കൾ പൊഴിച്ചു. ആ നിന്തിരുവടി എന്നെ അടങ്ങാത്ത രോഗത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ.